ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ഓൺലൈനിൽ മരുന്ന് വിൽപ്പന നടത്തിയ സ്ഥാപനത്തിനെതിരെ നടപടി സ്വീകരിച്ച സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ്. പൂശാരിപ്പടി ജെ ജെ മെഡിക്കൽസിനെതിരെയാണ് നടപടി. ഓൺലൈനായി മരുന്ന് ആവശ്യപ്പെട്ട് പിടികൂടുകയായിരുന്നു. ഓൺലൈൻ വഴിയുള്ള അനധികൃത മരുന്ന് വിൽപ്പനകളെക്കുറിച്ച് മീഡിയവൺ റിപ്പോർട്ട് ചെയ്തിരുന്നു. മീഡിയവൺ ഇമ്പാക്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി സനിസ ചേരുന്നു. സനിസ, എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനധി അനധികൃതമായി ഓൺലൈനിൽ മരുന്ന് വിൽപ്പന നടത്തുന്ന, ഡോക്ടറുടെ കുറിപ്പടി ഇല്ലാതെ ഓൺലൈനിൽ മരുന്ന് വിൽപ്പന നടത്തുന്ന സ്ഥാപനത്തിനെതിരെയാണ് ഇപ്പോൾ സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ലൈസൻസ് അടക്കം റദ്ദാക്കാനുള്ള സാധ്യതയാണുള്ളത്. നിയമ നടപടികളും സ്വീകരിക്കും. പൂശാരിപ്പടി ജെ ജെ മെഡിക്കൽസിനെതിരെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഓൺലൈനായി മരുന്ന് ആവശ്യപ്പെട്ട് വിദഗ്ധമായി ഇവരെ പിടികൂടുകയായിരുന്നു, സ്ഥാപനത്തെ പിടികൂടുകയായിരുന്നു. മറ്റു രേഖകളും ഒക്കെ സ്ഥാപനത്തിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ സ്ഥാപനത്തിൽ ഈ മരുന്നുകൾ വാങ്ങിയതിന്റെ ബിൽ ഇല്ലാതെയാണ് ഇത് വാങ്ങിയതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അനധികൃതമായിട്ടാണ് മരുന്നുകൾ വാങ്ങിയതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ നോർത്ത് പറവൂർ പൂശാരിപ്പടിയിലെ ഈ ഒരു ജെ ജെ മെഡിക്കൽ സ്ഥാപനത്തിനെതിരെ നടപടികൾ, നിയമ നടപടി അടക്കം സ്വീകരിക്കും. പരിശോധനാ വേളയിൽ തന്നെ ഡോക്ടറുടെ കുറിപ്പടിയില്ലാത്ത മരുന്നുകൾ അവിടെ നിന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇതിന്റെ ബില്ലുകളും ഒന്നും ലഭിച്ചിട്ടില്ല. കേരളത്തിൽ ഇതാദ്യമായാണ് അനധികൃതമായി ഓൺലൈനിൽ മരുന്ന് വിൽപ്പന നടത്തിയ സ്ഥാപനത്തിനെതിരെ ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കുന്നത്. കോസ്മെറ്റിക്സ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് പ്രകാരമാണ് നിയമ നടപടി സ്വീകരിക്കുക. കണ്ടെടുത്ത മരുന്നുകളും അനുബന്ധ രേഖകളും North Paravur judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ആരതി.
വിശദാംശങ്ങൾ നൽകിയത് സനിസ ശോഭാചന്ദ്രൻ.